രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറിന് അമേരിക്കൻ നാവികസേനയുടെ Independence Variant Littoral Combat Ship അഥവാ എൽ സി എസ് ആയ U S S S Santa Barbara അഥവാ L C S thirty two എന്ന കപ്പൽ ശ്രീലങ്കയിലെ കൊളംബോയിൽ ഇപ്പോൾ ആദ്യമായി തുറമുഖം സന്ദർശിച്ചിരിക്കുകയാണ്. ഈ കപ്പൽ ഇവിടെ ഈ ശ്രീലങ്കയിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഓഗസ്റ്റ് പതിനാറ് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെയാണ്. എന്നാൽ അമേരിക്കൻ എംബസി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇതൊരു പതിവായിട്ടുള്ള സന്ദർശനമാണ് എന്നും ഇന്ധന നിറയ്ക്കൽ പ്രവർത്തനമായി സംബന്ധിച്ച ഒരു സന്ദർശനമാണ് എന്നുമൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. യു എസ് ശ്രീലങ്ക പങ്കാളിത്തത്തെയും സ്വതന്ത്രവും തുറന്നതുമായ ഇന്തോ പസഫിക്കിനുള്ള പങ്കിട്ട പ്രതിബദ്ധതയുമാണ് അമേരിക്ക ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് ഇന്ത്യക്കെതിരെയുള്ള അമേരിക്കയുടെ ഒരു രഹസ്യാന്വേഷണമാണോ എന്ന് സംശയിക്കേണ്ടി വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ ഇന്ത്യ ഇന്ത്യയുടെ ഒരു വമ്പൻ മിസൈൽ പരീക്ഷിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടിട്ടുണ്ട്. അതായത് ഇതിനുവേണ്ടി India N O T A M പുറപ്പെടുവിച്ചും കഴിഞ്ഞു. ഇതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സാന്താ ബാർബറയുടെ ഈ സന്ദർശനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് സമൂഹം പറയുന്നത് ഇന്ത്യയുടെ മിസൈൽ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള അമേരിക്കയുടെ ഒരു മറയായിരിക്കാം എന്നാണ്. ഈ സാന്താ ബാർബറയുടെ കഴിവുകളും ഈ ഊഹാപോഹങ്ങളും ഒക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് കമ്മീഷൻ ചെയ്ത അമേരിക്കയുടെ സാന്താ ബാർബറ പശ്ചിമ പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഫോർവേഡ് ഡിപ്ലോയ്മെന്റ് ഫ്ലീറ്റായ അമേരിക്കൻ നാവികസേനയുടെ ഏഴാമത്തെ ഫ്ലീറ്റിന്റെ ഭാഗമാണ്. കമാൻഡർ എ ജെ ഓക്സ് നയിക്കുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ടൺ ഭാരമുള്ള ഈ കപ്പൽ സമുദ്ര സുരക്ഷ, കടൽ നിയന്ത്രണം, പ്രതിരോധ ദൗത്യങ്ങൾ എന്നിവയെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി തീരദേശ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അൻപത്തേഴ് M M M K one ten mod zero തോക്ക്, അതേപോലെ തന്നെ ഒരു zero point defence weapon system, naval strike missile ലോഞ്ചറുകൾ, M H sixty R S ഹെലികോപ്റ്ററുകൾ അല്ലെങ്കിൽ vertical take off unmanned aerial vehicles എന്നിവയ്ക്കുള്ള പിന്തുണയാലാണ് ഈ കപ്പൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ലിറ്റോറൽ പരിതസ്ഥിതികൾക്കും പ്രാദേശിക പങ്കാളിത്തങ്ങൾക്കും വേണ്ടിയാണ് ഇത് ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നത്. അമേരിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇന്ധനത്തിനും സാധനങ്ങൾക്കുമായി ഒരു ചെറിയ ഇടവേള മാത്രമായിരുന്നു ഇതിന്റെ കൊളംബോ സന്ദർശനമെന്നും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇത് യാത്ര തിരിക്കും എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. യു എസ് എംബസിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നാവിക പാരമ്പര്യങ്ങൾക്കനുസൃതമായി ശ്രീലങ്കൻ നാവികസേന കപ്പലിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അമേരിക്കയുടെ ഈ സാന്താ ബാർബറയുടെ പോർട്ടുകളും അതേപോലെ തന്നെ ഇന്ത്യ പുറപ്പെടുവിച്ചിരിക്കുന്ന എൻ ഒ ടി എമ്മും തമ്മിലുള്ള ഒരു ഓവർലാപ്പ് കാരണം ഇതിപ്പോൾ ഇന്ത്യൻ വിശകലന വിദഗ്ധർ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിലാണ് ഇന്ത്യ ബംഗാൾ ഉൾക്കടലിൽ ഒരു മിസൈൽ പരീക്ഷണം സൂചിപ്പിക്കുന്നത്. ഇന്ത്യ ഒരുപക്ഷെ പരീക്ഷിക്കാൻ പോകുന്ന മിസൈൽ എന്ന് പറയുന്നത് അഗ്നി പരമ്പരയിൽപ്പെട്ട മിസൈൽ ആയിരിക്കാം, അല്ലെങ്കിൽ കെ ഫോർ അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ പോലുള്ള നൂതന സംവിധാനങ്ങളുമായിരിക്കാം. ഇത് ഇന്ത്യ ഇതുവരെയും ഇത് കൃത്യമായി എന്താണ് എന്ന് പുറത്തുവിട്ടിട്ടില്ല.
ഇവിടെയാണ് അമേരിക്കയുടെ ഇൻഡിപെൻഡൻസ് വേരിയൻസ് എൽ സി എസ് എന്ന നിലയിൽ യു എസ് എസിന്റെ സാന്താ ബാർബറയുടെ രൂപകൽപ്പന എന്നത്. ഇന്റലിജൻസ് ശേഖരണ ദൗത്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നൂതന സെൻസറുകളും ആശയവിനിമയ സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന ഇതിന്റെ മോഡുലാർ മിഷൻ പാക്കേജുകൾ ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണ ജോലികൾക്കായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ A N or A P S one fifty three multi mode റഡാറുകളും electronic support മെഷറുകളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന M H sixty R or S Seahawk ഹെലികോപ്റ്ററുകൾ അല്ലെങ്കിൽ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് പേലോഡുകൾ പോലെയുള്ള fire scout U T U A വികൾ ഇവ വിന്യസിക്കാനുള്ള ഈ കപ്പലിന്റെ കഴിവ് വിശാലമായ പ്രദേശത്തെ സമുദ്ര വ്യോമ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ സാധിക്കും. മറ്റൊന്നാണ് ഈ കപ്പലിന്റെ ഉയർന്ന വേഗത എന്ന് പറഞ്ഞത്. ആഴം കുറഞ്ഞ കരയോട് ചേർന്ന് പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. അതായത് നാൽപ്പത് നോട്ടിക്കൽ വരെ ഏകദേശം പതിനാലടി കരയോട് ചേർന്ന് പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. ബംഗാൾ ഉൾക്കടൽ മിസൈൽ പരീക്ഷണങ്ങളിൽ നിന്ന് സിഗ്നലുകൾ, ഇന്റലിജൻസ് അല്ലെങ്കിൽ ടെലിമെട്രി ഡേറ്റ ശേഖരിക്കാൻ ഇത് സാധ്യതയുണ്ട്. മറ്റൊരു കാരണമാണ് ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്ന്, അതായത് ഒഡീഷയിലെ ചാന്ദിപ്പൂരിൽ നിന്ന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ അകലമാണ് കൊളംബോയുടെ ഈ തന്ത്രപ്രധാനമായ ഈ കപ്പലുടെ ഈ സ്ഥാനമെന്ന് പറയുന്നത്. പരീക്ഷണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി യു എസ് എസിന്റെ സാന്താ ബർബറയെ ഇവിടെ പ്രവർത്തന പരിധിയിൽ നിർത്താനും സാധിക്കും. പ്രത്യേകിച്ചും ദീർഘദൂര സെൻസറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പി എയ്റ്റ് പോസിഡോൺ വിമാനങ്ങൾ, ഇതുമല്ലെങ്കിൽ ഉപഗ്രഹങ്ങൾ പോലുള്ള അമേരിക്കൻ നാവികസേനയുടെ പിന്തുണയോടെ ഇന്ത്യയുടെ അഗ്നി ഫൈവ് പരീക്ഷണങ്ങളെ, വിദേശ മിസൈൽ പരീക്ഷണങ്ങളെ നിരീക്ഷിച്ച ചരിത്രം അമേരിക്കയ്ക്ക് ഓൾറെഡി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് അമേരിക്കയുടെ ഒരു തന്ത്രമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലിന്റെയും എസ് എൽ ബി എമ്മിന്റെയും കഴിവുകൾ വിലയിരുത്തുന്നതിന് വേണ്ടി നിർണായകമായ മിസൈലിന്റെ പാത, വേഗത, വാർഹെഡിന്റെ പ്രകടനം തുടങ്ങിയ ടെലിമെട്രി ഡേറ്റ ശേഖരിക്കാൻ ഈ സാന്താ ബർബറയുടെ സാന്നിധ്യം സഹായിക്കും. എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യയുടെ O S I N T community U S എസിന്റെ ഈ സാന്താ ബാർബറയുടെ തുറമുഖ സന്ദർശനം വെറുമൊരു പതിവ് സന്ദർശനമല്ല എന്നും ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം നിരീക്ഷിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് എന്നുമാണ് പറയുന്നത്. അതായത് ഈ എൻ ഒ ടി എം പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രദേശത്തിന് അടുത്തുള്ള പ്രദേശമായ കൊളംബോയുടെ സാമീപ്യവും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതുമാത്രമല്ല, സെൻസറുകൾ വിന്യസിക്കുന്നതിനോ മറ്റ് ഇന്റലിജൻസ് ആസ്തികളുമായി ഏകോപിപ്പിക്കുന്നതിനോ അമേരിക്ക ഈ സന്ദർശനത്തെ ഒരു മറയായി ഉപയോഗിക്കുന്നുണ്ട് എന്നും സൂചിപ്പിക്കുന്നു. ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങളും രണ്ടായിരത്തി പത്തുകളിലെ ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങളുമെല്ലാം അമേരിക്ക ഇതേ രീതിയിൽ നിരീക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ സമീപകാലത്തായി അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഉപരോധ ഭീഷണികൾക്ക് കാര്യമായ റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് ഏറ്റെടുക്കുന്നതിനെ ചൊല്ലിയുള്ള സമീപകാല പിരിമുറുക്കങ്ങളുമെല്ലാം ഈ സംശയത്തിന് ആക്കം കൂട്ടുന്നു. ഇന്ത്യയിൽ ഇപ്പോൾ ഇതൊരു വിശാലമായ ഉത്കണ്ഠയ്ക്ക് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യ അതിന്റെ ഘട്ടം ടു ബി എം ഡി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ I C B എമ്മുകളെയും ഹൈപ്പർസോണിക് ഭീഷണികളെയും നേരിടാൻ വേണ്ടി ഘട്ടം ത്രീക്ക് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുകയാണ്. ഈ സമയത്താണ് ഇങ്ങനെ ഒരു രഹസ്യാന്വേഷണം. അതേപോലെ തന്നെ എൻ ഒ ടി എമ്മിന്റെയും പോർട്ടുഗോളിന്റെയും യാദൃശ്ചികത പൂർണ്ണമായും തള്ളിക്കളയാനാവുകയുമില്ല.
യു എസ് എസ് സാന്താ ബാർബറയുടെ ഹെലികോപ്റ്ററിന്റെയും യു എ വിയുടെയും കഴിവുകൾ നിഷ്ക്രിയ S I G I N T ശേഖരണം സാധ്യമാക്കും. കൂടാതെ പരീക്ഷണ മേഖലയ്ക്ക് സമീപമുള്ള അതിന്റെ സാന്നിധ്യം മറ്റ് അമേരിക്കൻ ആസ്തികളുമായി ഏകോപിപ്പിച്ചാൽ വിലപ്പെട്ട ഡേറ്റ നൽകാൻ കഴിയും. അതേപോലെ ശ്രീലങ്കയുടെ തന്ത്രപരമായ സ്ഥാനവും ചൈനയുമായുള്ള ഇടയ്ക്കിടയ്ക്കുള്ള സഖ്യവും ഇന്ത്യയുടെ ആശങ്കകൾ കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് പ്രാദേശിക ചലനാത്മകതയെ സങ്കീർണമാക്കുകയും ചെയ്യും. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അമേരിക്കൻ നാവികസേനയുടെ യു എസ് എസ് സാന്താ ബർബറ എന്ന കപ്പൽ ശ്രീലങ്കയിലെ കൊളംബോയിൽ നടത്തിയിരിക്കുന്ന സന്ദർശനം എന്ന് പറയുന്നത് വെറുമൊരു സന്ദർശനമല്ല. അതായത് അമേരിക്ക പറഞ്ഞ പോലെ ഇന്ധനത്തിനും സാധനങ്ങൾക്കും വേണ്ടി മാത്രമല്ല ഈ കപ്പൽ ഇപ്പോൾ കൊളംബോയിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലാണ് ഇന്ത്യ ഈ മിസൈൽ പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനുള്ള നോട്ടീസും ഇന്ത്യ നൽകി കഴിഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം ഈ പുതുക്കിയ വിജ്ഞാപനം എന്ന് പറയുന്നത് അപകട മേഖലയെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്ററായി ഇപ്പോൾ വികസിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഒഡീഷ തീരത്തെ ബാലസോർ, അബ്ദുൽ കലാം ദ്വീപ് എന്നിവയുൾപ്പെടെയുള്ള വിക്ഷേപണ കേന്ദ്രം വരെ ഇത് നീളും. ഇത്രയും അധികം ഒരു ദൂരപരിധി കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യ ഒരുപക്ഷെ പരീക്ഷിക്കാൻ പോകുന്നത് അഗ്നി സിക്സ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അല്ലെങ്കിൽ ഒരു ഹൈപ്പർസോണിക് വേരിയന്റ് പോലുള്ള നൂതന സംവിധാനങ്ങളായിരിക്കും എന്നാണ് പറയുന്നത്. കുറച്ച് വർഷങ്ങളായി അയ്യായിരം കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള അഗ്നി ഫൈവ് പോലുള്ള ദീർഘദൂര സംവിധാനങ്ങളുടെ വിജയകരമായ പരീക്ഷണങ്ങൾ ഇന്ത്യ നടത്തിയിട്ടുമുണ്ട്. ചില ഊഹാപോഹങ്ങൾ പറയുന്നത് ഒരുപക്ഷെ ഈ പരീക്ഷണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബ്രഹ്മോസ് ഇ ആറിന്റേതായിരിക്കും എന്നാണ്. കാരണം നിലവിലിപ്പോൾ ഈ രണ്ട് മിസൈലുകളും ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് പ്രകാരം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ ആദ്യം നൽകിയ എൻ ഒ ടി എമ്മിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ആയിരുന്നു. ഇവിടെ നിന്നും ഇതിപ്പോൾ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററായി ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഏഷ്യയിലെ തന്ത്രപരമായ ചലനാത്മകത വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിപ്പോൾ ഈ പാകിസ്ഥാന്റെയും ചൈനയുടെയും വർദ്ധിച്ചു വരുന്ന മിസൈൽ ശേഷിയുടെ പശ്ചാത്തലത്തിൽ ഈ പുതിയ പരീക്ഷണം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്നു. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിലോ ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.